ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പത്തനംതിട്ടയിൽ ഉള്ളൊരു കണ്ടമാണ്. കണ്ടത്തിൽ വെള്ളം കയറി. വെള്ളം കയറിയെന്ന് പറഞ്ഞാൽ കൂടുതൽ ഇതിനകത്ത് വരുന്ന മീനെന്ന് പറഞ്ഞാൽ ഇതിന് മേളിൽ കുറേ പാത്തികളുണ്ട്. ഈ റംബൂട്ടാൻ മാങ്കോസ്റ്റിയൊക്കെ നട്ടിരിക്കുന്ന പാത്തി. ഈ പാത്തി കിടക്കുന്ന വരാലും കൈതക്കോര, കാരി അങ്ങനെയുള്ള മീനുകൾ ചാടും വെള്ളത്തിൻ്റെ കൂടെ. അപ്പം അതിനെയൊക്കെ പിടിക്കാൻ നമ്മൾ വലയും കൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം അങ്ങും ഇങ്ങെല്ലാം മീൻ മറിയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഭയങ്കര അട്ടയാണ്. അതിന് ഒരു വല ഇട്ടിട്ടുണ്ട്. ഒരു വല ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ട് വലയുടെ കുപ്പിയുണ്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ട്. അതുകൊണ്ട് മീൻ കിട്ടുമ്പോൾ ഞാൻ ഓരോ വീഡിയോ എടുക്കാം. അല്ലാതെ ലൈവായിട്ട് എടുക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. അത്യാവശ്യം നല്ല മഴയാണ്. നമ്മൾ ഉദ്ദേശിച്ച മീനൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് പരൽ കിട്ടിയിട്ടുണ്ട്, കാണിക്കും. ഇതാണ് കുറച്ച് പരലും പൂവാലിയുടെ വല കിട്ടിയതിനകത്ത് കുറേ പൂവാലിയും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പൂവാലി പരൽ, നല്ല കളർ സാധനം. ഇതിനകത്തൊന്നും ഞാൻ അങ്ങനെ മീൻ പിടിക്കാൻ ഇറങ്ങുന്നതല്ല, വേറെ ഒന്നുമല്ല. ഈ അട്ട അട്ടയാണ് ഇതിനകത്തെല്ലാം. ഞാൻ എൻ്റെ കാലിൽ ഇപ്പം കയറിയിരിക്കുന്ന കാണിച്ചിരും. അതാണ്ട് ഒരെണ്ണം. അതാണ്ട് ഏകദേശം നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഇത്രയും മീനാണ് നമുക്ക് വലയിലിട്ട് കിട്ടിയത്. പെരുമ്പാമ്പിൻ്റെ കളറുള്ളൊരു മീൻ. എല്ലാം നല്ല ചുമന്ന പരലുകളുണ്ട്. നല്ല മുണ്ടൻ പരൽ. ഇത്രയും മീനാണ് കിട്ടിയത്.